ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ചെറിയൊരു സെയിൽ വീഡിയോ ആണ് കേട്ടോ. രണ്ട് രൂപ മുതലുള്ള ചെടികളാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോ ഫുള്ളായിട്ട് കാണാമെങ്കിൽ നിങ്ങൾക്ക് ചെടികളുടെ വിലയും ഏതൊക്കെ ചെടിയാണ് സെയിലിനുള്ളത് എന്നൊക്കെ അറിയാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഫസ്റ്റാണ് നമുക്ക് സെയിലിനുള്ള പ്ലാന്റ് വെളുത്തുള്ളി ക്രീപ്പർ എന്നൊക്കെ അറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റ് കേട്ടോ, ഗാർലിക് വൈൻ. അപ്പോൾ ഇതിൻ്റെ തൈകൾ നമ്മൾ മുപ്പത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. നല്ല വലിയ തൈകളാണ്. plants ആവശ്യമുള്ളവർ നമ്മൾ സ്ക്രീനിൽ വാട്സാപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. പിന്നെ നമുക്ക് സെയിലിനുള്ളത് വയലറ്റ് ചെമ്പരത്തീൻ്റെ തൈകളാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകൾ വന്നിട്ടുണ്ട്. റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. പൂക്കളായിട്ട് വരുന്നതേ ഉള്ളൂ കേട്ടോ. ചില ചെടിയിലൊക്കെ മൊട്ടുകളുണ്ട്. അപ്പം ഈ ഒരു സൈസിലുള്ള plants ആണ് കേട്ടോ നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. കുറഞ്ഞ തൈകളാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ആദ്യം ആദ്യം ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും നമ്മൾ തരിക. പിന്നെ നമുക്ക് സെയിലിനുള്ളത് ഈ ഒരു ബിഗോണിയയുടെ തൈകളാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. അപ്പം ഈ ഒരു ബിഗോണിയൊക്കെ കട്ടിങ്സ് വെച്ചാൽ പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടും. നിറയെ പൂക്കളുണ്ടാവും, നല്ല ഭംഗിയാണ് കേട്ടോ പൂക്കളൊക്കെ കാണാൻ. അപ്പം ഇതിൻ്റെ തന്നെ വേറൊരു കളർ വെറൈറ്റിയും കൂടി ഉണ്ട്. അപ്പോൾ അതുകൂടി ഒന്ന് കാണിച്ചു തരാം. ഈ ഒരു സൈസിലുള്ള plants കേട്ടോ തരുന്നത്. പിന്നെ അടുത്തൊരു വെറൈറ്റി ബിഗോണിയതാണ് കേട്ടോ. ഇതിൻ്റെ ലീഫിന് തന്നെ നല്ലൊരു കളറാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ പൂക്കൾ വിരിഞ്ഞില്ലെങ്കിൽ കൂടി നല്ല രസമാണ്. പിന്നെ പൂക്കളും കൂടെ വിരിഞ്ഞേക്കുമ്പം അതിൽ കൂടുതൽ ഭംഗിയാണ് കേട്ടോ. അപ്പം ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. ഇനി നമുക്ക് ഒരു ബിഗോണിയും കൂടെ സെയിലിനുണ്ട് കേട്ടോ. ഇത് ഇതിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ് കേട്ടോ. അങ്ങനെ ഈ ഒരു മൂന്ന് വെറൈറ്റി ബിഗോണിയാസാണ് കേട്ടോ നമ്മുടെ കയ്യിൽ സെയിലിനുള്ളത്. അത്യാവശ്യം വലിയ plants ആണ്. ഈ കാണിക്കുന്ന അതേ സൈസിലുള്ള plants തന്നെയാണ് കേട്ടോ നമ്മൾ അയച്ചു തരുന്നത്. പിന്നെ നമുക്ക് സെയിലിനുള്ളത് ഈ ഒരു മുല്ല വെറൈറ്റി ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. ഈ ഒരു സൈസിലുള്ള plants ആണ് അയച്ചു തരുന്നത്. പിന്നെ നമുക്ക് സെയിലിനുള്ളത് ഡെക്കോമേൻ്റെ plants ആണ് കേട്ടോ. ഇതിൻ്റെ വൈറ്റും അതുപോലെ ഈ ഒരു പിങ്ക് കളറും ഉണ്ട് കേട്ടോ. അപ്പോൾ രണ്ടും റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ് കേട്ടോ. പിന്നെ നമ്മുടെ കയ്യിൽ സെയിലിനുള്ളത് ഈ ഒരു പനാമ റോസിൻ്റെ തൈകളാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തൈകൾ വേണമെന്ന് കുറച്ച് പേരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഇത് ഉൾപ്പെടുത്തിയത്. ഈ ഒരു പ്ലാന്റ് കിട്ടുവാണെങ്കിൽ ഒന്ന് മെസ്സേജ് ഇടണമെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. മെസ്സേജ് ഇടാൻ ഞാൻ മറന്നു പോകും, ആരാന്നുള്ളത് എനിക്കിപ്പോൾ ഓർമ്മയില്ല. അപ്പം ചോദിച്ച ആരാണെങ്കിലും എനിക്കൊരു വാട്സാപ്പിലൊരു മെസ്സേജ് ഇടണേ. പിന്നെ നീലക്കൊടുവേലിൻ്റെ ഈ ഒരു വയലറ്റ് കളറും അതുപോലെ തന്നെ ഇതിൻ്റെ വൈറ്റ് കളറും റെഡ് കളറും ഇപ്പം നമ്മുടെ കയ്യിൽ സെയിലിനുണ്ട് കേട്ടോ. പൂവായിട്ട് നിൽക്കുന്ന ഒരു പ്ലാന്റ് ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. അല്ലാത്ത പ്ലാന്റ്സിലൊന്നും പൂക്കളില്ല. അപ്പം ഇതാണ് കേട്ടോ പ്ലാന്റ് സൈസൊക്കെ വരുന്നത്. ഇത് റെഡ് കളർ പൂ വരുന്നതാണ്. വൈറ്റ് കളർ വരുന്നത് ദാ ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു സൈസിൽ ഉള്ള plants ആണ് തരുന്നത്. അപ്പം മൂന്ന് കളറും അവൈലബിൾ ആണ് കേട്ടോ. ആവശ്യക്കാർ മെസ്സേജ് ഇട്ടാൽ മതി. പിന്നെ നമ്മുടെ കയ്യിൽ സെയിലിനുള്ളത് നമ്മുടെ ഫാഷൻ ഫ്രൂട്ടൊക്കെ ഉള്ള അതിൻ്റെ പൂ പോലത്തെ ഈ ഒരു ചെടിയാണ് കേട്ടോ. എന്താ പാഷൻ ഫ്ലോറയോ അങ്ങനെ എന്തോ ആണ് പേര്, മറന്നുപോയി. അപ്പം ഇതിൻ്റെ രണ്ട് കളറും നമ്മുടെ കയ്യിൽ ഇപ്പോൾ സെയിലിനുണ്ട് കേട്ടോ. റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്.
പിന്നെ നമുക്ക് സെയിലിനുള്ളത് യെല്ലോ മെലസ്റ്റോമ. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ് കേട്ടോ. പ്ലാന്റ് സൈസ് വരുന്നത് ഇത്രയൊക്കെയാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. പിന്നെ നമ്മുടെ കയ്യിൽ സെയിലിനുള്ളത് ഈ ഒരു വെർട്ടിക്കൽ ചീരയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുപത്തിയഞ്ച് രൂപയാണ്. അപ്പം അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള നല്ല plants ആണ് കേട്ടോ. ഈ ഒരു പ്ലാന്റ് വാങ്ങിയാൽ തന്നെ നിങ്ങൾക്ക് ഒത്തിരി plants ഉണ്ടാക്കാൻ പറ്റും. അത്ര ബുഷായിട്ടും നല്ല ഭംഗിയിലുമാണ് കേട്ടോ ഇപ്പോൾ ഈ ഒരു ചെടി നിൽക്കുന്നത്. പിന്നെ എല്ലാ വീഡിയോയിലും കാണിക്കുന്നതാണ് ഡെയ്സി പ്ലാന്റ്. നമ്മുടെ കയ്യിൽ ഡെയ്സീൻ്റെ മൂന്ന് നാല് കളറുകൾ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാങ്ങാട്ടോ. ഇനി വാങ്ങണം എന്നുള്ളവർ പറയുകയാണെങ്കിൽ നമ്മൾ പ്ലാന്റ് സൈസും അതുപോലെ തന്നെ ഏതൊക്കെ കളറാണ് നമ്മുടെ കയ്യിലുള്ളത് എന്നുള്ളതിൻ്റെ ഫോട്ടോയും ഇട്ട് തരുന്നതാണ് കേട്ടോ. പിന്നെ നമ്മൾ ഡി ടി ഡി സി വഴിയാണ് കേട്ടോ plants അയക്കുന്നത്. തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങളിലാണ് plants അയക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ആഴ്ച ഓർഡർ എടുത്തതിൻ്റെ plants അയക്കാനുണ്ട്, അയച്ചിട്ടില്ല. അപ്പം തിങ്കളാഴ്ചയായിരിക്കും ഈ വീഡിയോ അപ്ലോഡ് ആവുന്നത്. തിങ്കളാഴ്ച തൊട്ട് നമ്മൾ എന്തായാലും പാക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഡാലികയും കുറച്ച് പേർക്ക് അയക്കാനുണ്ട്, അതേപോലെ അച്ചിമിനൻസിൻ്റെ കോംബോ, ബാൽസം കോംബോ, ഇത് മൂന്നുമാണ് അയക്കാനുള്ളത്. അപ്പോൾ ഞാൻ അയക്കും. പിന്നെ ഞാൻ ഈ ഒരു വയലറ്റ് ചെമ്പരത്തി കൈ കിട്ടിയപ്പോഴും കുറേ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു വയലറ്റ് ചെമ്പരത്തി ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ പെട്ടെന്ന് ഇട്ടത് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ഈ plants അയച്ച് കഴിഞ്ഞതിന് ശേഷം മാത്രമേ വീഡിയോസ് ഇടുകയുണ്ടായിരുന്നുള്ളൂ. പവിഴമല്ലീൻ്റെ കുറച്ച് plants ഉണ്ട് കേട്ടോ, ഹെൽത്തി ആയിട്ടുള്ളത്, അതാണ് അപ്പോൾ കാണിച്ചുകൊണ്ടിരുന്നത്. പിന്നെ നമ്മൾ രണ്ട് രൂപയ്ക്ക് plants കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ അത് നമ്മൾ ഈ ബാൾസത്തിൻ്റെ കട്ടിങ്സ് ആണ് കേട്ടോ. ഇത് വന്നിട്ട് വലിയ ബാൾസം അല്ലേ, വലുതാവുന്ന ബാൾസം, അതിൻ്റെ കട്ടിങ്സ് ആണ് കേട്ടോ. മിനിയേച്ചർ ബാൾസം അല്ല, മിനിയേച്ചർ നമ്മൾ ഹാങ്ങിങ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്യുന്ന ടൈപ്പ് അതല്ല കേട്ടോ. അതിൻ്റെ റൂട്ടഡ് പ്ലാന്റ് ആണ് നമ്മൾ കോമ്പോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ കോമ്പോയിൽ. ഇത് വലിയ plants ആണ് കേട്ടോ, വലുതാകുന്നത്, വിത്ത് വീണൊക്കെ കുറേ മുളച്ച് വരുന്ന അങ്ങനത്തെ ടൈപ്പ്. അപ്പോൾ ഇതിൻ്റെ കുറേ കട്ടിങ്സ് നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. അപ്പം വെറുതെ കൊടുക്കുന്നതെന്ന് പറയുമ്പം പലർക്കും ഒരു വിലയില്ല. പൈസ കൊടുത്ത് വാങ്ങുവാണെങ്കിൽ എനിക്ക് തോന്നുന്നു കെയറും കുറച്ച് കൂടും. അപ്പോൾ അങ്ങനെയൊക്കെ ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഒരു രണ്ട് രൂപയ്ക്ക് ഇട്ടേക്കുന്നത്. പിന്നെ സെയിലിനുള്ളത് വൈറ്റ് ബ്രൈഡൽ ബൊക്കില്ലേ, അതിൻ്റെ തൈകളാണ് കേട്ടോ. മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. വൈറ്റും യെല്ലോയും നമ്മൾ കൊടുക്കുന്നുണ്ട്, മുപ്പത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഈ ഒരു പ്ലാന്റൊക്കെ നടുന്ന സമയത്ത് നിങ്ങളൊരിത്തിരി വെയിലൊക്കെ കിട്ടുന്ന സ്ഥലത്ത് നടുക കേട്ടോ. കുറച്ച് വെയിലൊക്കെ കിട്ടിയാൽ തന്നെ പൂക്കളുണ്ടാവുള്ളൂ. ഇന്നാളെ ഞാനൊരു വീഡിയോ കണ്ടു, ഇതുപോലെ ഈ ഒരു പ്ലാന്റ് മൊത്തത്തിൽ അവർ വെട്ടിക്കളയുന്നത്, നല്ല ഭംഗിയിൽ അവർ പടർത്തിയിട്ട് അത് വെട്ടിക്കളഞ്ഞ്. ഞങ്ങൾ ഈ ഗേറ്റിൻ്റെ സൈഡിൽ കൂടെ നെറ്റ് കെട്ടിയിട്ട് നെറ്റിലാണ് കേട്ടോ പടർത്തിയിരിക്കുന്നത്. നിറയെ പൂക്കളുണ്ടാവും ഇടയ്ക്കിടയ്ക്ക്, പക്ഷേ എപ്പോഴും പൂവില്ല, ഇടയ്ക്കൊക്കെയാണ് പൂക്കുക. പിന്നെ എന്താ പറയാനുള്ളത്, പിന്നെ ഈ ഒരു പ്ലാന്റ് കേട്ടോ, ഇതിലൊരു ഓറഞ്ച് ടൈപ്പ് പൂക്കളാണ് കേട്ടോ ഉണ്ടാവുക. നമ്മുടെ പണ്ടൊക്കെ ഇതൊക്കെ എല്ലാ വീടുകളിലും ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇത് അങ്ങനെയൊന്നും കാണാനില്ല. ഇപ്പോൾ പുതിയ പുതിയ ചെടികളൊക്കെ ഇറങ്ങുന്നുണ്ടല്ലോ, ബോഗൻവില്ല അതും ഇതൊക്കെ, അതുകൊണ്ടൊക്കെ തന്നെ ആവാം ഇപ്പോൾ ഈ ചെടിയൊന്നും അങ്ങനെ കാണാനില്ല. എന്നാലും ഇത് നമ്മളെ നഴ്സറിയിൽ പണിയെടുക്കുന്ന ഇന്ദിര ചേച്ചീൻ്റെ വീട്ടിലുണ്ടായിരുന്നു കേട്ടോ, അവർ കൊണ്ടുവന്ന് നട്ടേക്കുന്നതാണ്. അതുപോലെ ഈ ഒരു ക്രീപ്പർ പ്ലാന്റ് കേട്ടോ, ഇതും നമ്മൾ നഴ്സറീൻ്റെ സൈഡിലായിട്ട് ഇങ്ങനെ പടർത്തിയിരിക്കുന്നതാണ് കേട്ടോ. നെറ്റ് നെറ്റ് കെട്ടി കൊടുത്തിട്ട് നിറയെ പൂക്കളുണ്ടാവും, നല്ല ഭംഗിയാണ്. ഇപ്പോൾ ഇത് നമ്മൾ കുറേ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ കുറേ തൈകൾ നമ്മുടെ കയ്യിലായിട്ടുണ്ട് കേട്ടോ. അപ്പം റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണേ.
അപ്പോൾ എന്താ പറഞ്ഞു വന്നേ, അതുകൊണ്ടാണ് കേട്ടോ ഇതിൽ പൂക്കൾ കുറച്ച് കുറവ്, അതാണ് പറഞ്ഞു വന്നത്. ഇത് കണ്ടോ, ഇതിങ്ങനെ ഓരോ എന്താ പറയുക ഇല ഉണ്ടാകുന്ന ആ ഓരോ ഇത് കൂടിയും പുതിയ പുതിയ തളിർപ്പ് വരുന്തോറും ഇതിലിങ്ങനെ മൊട്ടും കൂടി ഉണ്ടായി വരും കേട്ടോ. ആ ഇലയും മൊട്ടും കൂടി ഒന്നിച്ചാണ് വരിക. അങ്ങനെ പൂക്കും, നിറയെ പൂക്കളുണ്ടാവും കേട്ടോ. പിന്നെ നമുക്ക് സെയിലിനുള്ളത് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതിൽ നിറയെ പൂക്കളുണ്ടാവും, നല്ല ഭംഗിയാണ്, വെള്ള പൂക്കളാണ് കേട്ടോ. നമ്മളെ കൂഫിയ ചെടിയൊക്കെ പോലെ തന്നെ. പിന്നെ കൂഫിയേൻ്റെ മൂന്നാല് കളറുകളും നമുക്ക് സെയിലിനുണ്ടേ. പിന്നെ നമുക്ക് സെയിലിനുള്ളത് ഈ ഒരു കാനാവഴേൻ്റെ plants ആണ് കേട്ടോ. പ്ലാന്റ് സൈസ് വരുന്നത് ഇതാ ഇത്രയൊക്കെയാണ് കേട്ടോ. ഇതൊക്കെ ഒരു തവണ നട്ട് കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും ഇഷ്ടംപോലെ മുളച്ച് നമുക്ക് നിറയെ പൂക്കളും തരും കേട്ടോ. എപ്പോഴും തന്നെ പൂക്കളുണ്ടാവും. ഇതൊരു സീസണൽ പ്ലാന്റ് ഒന്നും അല്ല കേട്ടോ. ഈ ഒരു പ്ലാന്റൊക്കെ നട്ടവർക്കറിയാം. ഇതിൻ്റെ കളർ വെറൈറ്റീസൊക്കെ വേറെ കയ്യിലുള്ളവർ ഒന്ന് എനിക്ക് മെസ്സേജ് തരണേ, എനിക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണേ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്തായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.